ചെയ്ത സ്റ്റൗകൾ ഇപ്പോഴും ഒരു എനിക്ക് തോന്നുന്നു ആരും ഇതുവരെ വിളിച്ചിട്ടൊരു കംപ്ലൈന്റ് പോലും വിളിച്ചിട്ടില്ല. പിന്നെ ഇത് ബ്ലോഹോട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തലക്കനമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാത്ത. വരുമ്പോഴും സെവൻറ്റി ഫൈവ് സെന്റിമീറ്റർ ആണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റൗ വേണം, എന്നാൽ വലിയ പൈസ ആവരുത് എന്ന് തോന്നുക. അതായത് നിങ്ങൾ ഇതെന്റെ ഇപ്പം ഇത് കണ്ടോ, ആണ്ട് ചിമ്മിനിയുടെ അടിയിൽ അത് ഇരിക്കുന്ന കണ്ടിട്ട് എന്നാ തോന്നുന്നത്? ഇത് കണ്ടോ, ഒരു വൃത്തികേടും ഇല്ല, അത് കാണാൻ ഭംഗി തന്നെയാണ്. അപ്പം മറ്റേ അവന്മാരൊക്കെ പറയുന്ന പോലെയല്ല, എൻ്റെ വീട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്ന സ്റ്റൗ ആണ് ഈ സ്റ്റൗ. ഇത് ഈ സാധനം ഞങ്ങൾ മൂന്ന് ബർണർ ഞങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നതാണ്. അത്യാവശ്യം ഭയങ്കര ഫ്ലെയിമാണ്, ഹീറ്റാ, ഭയങ്കര ഹീറ്റ് കൂടുതലാണ്. അതിന്റെ ഓൺലൈൻ തരുന്ന കൂറ ഫെസിലിറ്റി അല്ല ഞങ്ങൾ തരുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഓൺലൈനിലെ ഫെസിലിറ്റിയും വെച്ച് താരതമ്യം ചെയ്യല്ലേ. കഴിഞ്ഞ ഇപ്പൊ വരുന്ന ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ എന്നോട് ചോദിക്കാറുള്ള ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഈ ഒത്തിരി പൈസ ആകില്ല, അതായത് ഭയങ്കര ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും അവർക്ക് താല്പര്യമില്ല, ഒത്തിരി പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവർക്ക് ഒരു നല്ല സ്റ്റൗ വേണം. നല്ല സ്റ്റൗ വേണമെന്ന് പറഞ്ഞാൽ അത് ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റണം, പക്ഷെ എന്നാൽ കാണാൻ ഭംഗിയുണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡ്യൂറബിൾ ആയിരിക്കണം, കുറച്ച് വാറണ്ടിയൊക്കെ കുറച്ച് കൂടുതലുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഓട്ടോ ഇഗ്നേഷൻ വേണ്ട എന്ന് വരെ പറയാറുണ്ട്. അതായത് അതെനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും പറഞ്ഞ് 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 ഇപ്പൊ ഓട്ടോ ഇഗ്നേഷനെ കുറിച്ച് അവർ മനസ്സിലാക്കാൻ തുടങ്ങി. അതായത് ഇപ്പൊ ഓട്ടോ ഇഗ്നേഷൻ എന്ന് പറയുന്ന സാധനം വലിയ നാളൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ പോകും. ചിലവരുടെയൊക്കെ നിൽക്കുന്നുണ്ട്, ചിലവരുടെയൊക്കെ പോകുന്നുണ്ട്. ആ കോമഡിക്കകത്ത് പറയുന്നതല്ല, ചിലവരുടെ ശരിയാകും ചിലവരുടെ ശരിയാകത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചിലവരുടെയൊക്കെ ശരിയാവുന്നുണ്ട്, നിൽക്കുന്നുണ്ട്, ചിലരുടെയൊക്കെ സെറാമിക്കൊക്കെ പൊട്ടിപ്പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കിയാൽ ഞാൻ പറയുന്നത് ഓട്ടോമാറ്റിക് വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ നോക്കണ്ട. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഈ നിങ്ങളിപ്പോൾ പുറത്തുനിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ചില സ്റ്റൗകൾ, അതായത് ഹോബുകളായിക്കോട്ടെ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കിയാൽ അറിയാം, അതിനകത്ത് നമുക്ക് ഈ എന്താ ഓട്ടോഗ്നീഷൻ എന്ന് പറയുന്ന സാധനം വലിയൊരു സംഭവമൊന്നുമില്ല. ഓട്ടോഗ്നീഷൻ എഫ് എഫ് ഡി ഒന്നും അതിനകത്ത് കാണത്തില്ല. നോർമലി നമ്മൾ മറ്റേ എന്താ പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുള്ള ഡെയിലി യൂസ്ഡ് ആയിട്ടുള്ള ബർണറുള്ള അങ്ങനത്തെ ഹോബുകൾ ഇച്ചിരി ഗ്യാസ് എക്സ്പെൻസ് ആയിരിക്കും, പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അങ്ങനത്തെ ഒരു ഹോബുകളായിരിക്കും വരുന്നത്. അതിനകത്ത് ഓട്ടോമാറ്റിക് ഒന്നും കാണത്തില്ല. പത്ത് എഴുപതിനായിരം എൺപതിനായിരം രൂപയ്ക്കായിരിക്കും ഒരു സ്റ്റൗവിന്റെ വില. അപ്പം അതുപോലുള്ള അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം ഓട്ടോമാറ്റിക്കിനെ ഞാൻ വലിയ പ്രൊമോട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ ടൈപ്പ് സ്റ്റൗ, അത് ഞാൻ പറയുന്ന അതിൽ ബ്രാൻഡ് വൈസ് ഇപ്പം പുറത്തുനിന്ന് വരുന്ന ബ്രാൻഡ് അങ്ങനെ നോക്ക നോക്കണ്ട. നിങ്ങളിപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന സ്റ്റൗ പുറത്തുനിന്ന് വരുന്ന ബ്രാൻഡല്ല, പക്ഷേ ഇന്ത്യയിൽ എല്ലായിടത്തും നിലവിലുള്ളതാണ്. അതായത് നിങ്ങൾ ഇന്ത്യയിൽ എവിടെ കൊണ്ടുപോയാലും സർവീസ് കിട്ടുന്നതും സ്പെയർ കിട്ടുന്നതുമായിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ സ്റ്റൗ ആണ് ഞാൻ കാണിക്കാൻ പോണത്. കുക്ക് ടോപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് നാല് ബർണറുണ്ട്, ത്രീ ബർണറുണ്ട്, ഫോർ ബർണറുണ്ട്, ടു ബർണറുണ്ട്. ഇത് ശരിക്കും ഞാൻ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് കുറേ നാളായായിരുന്നു. എന്നോട് ചോദിക്കുന്നവരോടെല്ലാം ഞാൻ ഇടാ ഇടാന്ന് പറയുന്നുണ്ടായത്, ഇടുന്നില്ലായിരുന്നു. പിന്നെ ഇതൊരു പുതിയ മോഡലൊന്നുമല്ല, നേരത്തെ മുതലേ ഉള്ള, എനിക്ക് തോന്നുന്നൊരു ഏഴെട്ട് വർഷമായിട്ട് ഇത് എന്താ വിപണിയിലുള്ള ഒരു സാധനമാണ്. പിന്നെ ഞാൻ അതിൻ്റെ മൂന്നും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ ഒന്ന് ഇട്ട് കാണിക്കാം എന്നെനിക്ക് തോന്നി. കാരണം അത്യാവശ്യം സ്ലിമ്മാണ്, അതുപോലെ തന്നെ കാണാൻ ഷോയാണ്, ഒരു ഡ്യുവൽ ടോണാണ് വരുന്നത്. ഇനി അവരുടെ ഒരു സിംഗിൾ ടോൺ വരാനിരിക്കുന്നു. അതിൻ്റെ ഇതൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, എന്താ പറയുക, ഇമേജും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നിലവിൽ സാധനം ഇറങ്ങിയിട്ടില്ല. ഒരു സിംഗിൾ ടോൺ ഒരു സ്റ്റീല് പോലത്തെ കളറൊക്കെ വരാനായിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Audio Jungle. Audio Jungle.
അപ്പം നിലവിൽ നമ്മൾ പറഞ്ഞ സ്റ്റൗ ഇതാണ്. ഞാൻ ഇത് ഡിസ്പ്ലേ വെച്ചിട്ട് കുറേ ദിവസമായി, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മൂന്ന് ബർണറിൻ്റെ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ. ഇത് വരുമ്പോഴത്തേക്കിനും നാല് ബർണറിൻ്റെ അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ. സാധാരണ നാല് ബർണറിൽ അറുപത് സെൻറ്റിമീറ്റർ വരാറുള്ളൂ. ഇത് നാല് ബർണറിൻ്റെ അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ. അതേപോലെ തന്നെ ചിലർ എന്നോട് എപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ്, രണ്ട് ബർണറിൻ്റെ സ്റ്റൗ ഉണ്ടായിട്ട് എനിക്ക് അത് മതി, അതിൻ്റെ ആവശ്യമുള്ളെന്ന് പറയുന്ന ചില കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് ബർണർ യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനം. ഇതും സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ ലെങ്തിൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇത് ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ആ ത്രീ ബർണറിൻ്റെ സൈസ് കണ്ടോ, ആ നീളം കണ്ടോ, അതേ നീളം തന്നെയാണ് നമുക്ക് ടു ബർണറിലും വരുന്നത്. അതൊരു വലിയൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ സാധാരണഗതിയിൽ വരാറില്ല, പ്രീമിയം ബ്രാൻഡിൽ മാത്രമേ വരാറുള്ളൂ. പക്ഷേ ഇതൊരു ഭയങ്കര ഭയങ്കര പ്രീമിയം ബ്രാൻഡാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഇതൊരു നമ്മുടെ സാധാരണ പോലത്തെയൊക്കെ ബ്രാൻഡാണ്. ഇപ്പോൾ പ്രസ്റ്റീജോ അല്ലെങ്കിൽ പീജോണോ ഒക്കെ പോലെ തന്നെ ഉള്ള ഒരു ബ്രാൻഡാണ് ബ്ലോ ഹോട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇവർക്ക് ഒത്തിരി വേറെ വെറൈറ്റി ചിമ്മിനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഉണ്ട്, ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് മേളിലോട്ട് പോകുന്ന ചിമ്മിനി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് കാണിക്കാം. ഉണ്ടോ, സെൻസറാ കേട്ടോ, ഉണ്ടോ, അടിപൊളിയല്ലേ? ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടോ, ഒരു വെറൈറ്റി ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. ഇത് ബ്ലോ ഹോട്ടിന് എല്ലാത്തിനും ഇങ്ങനത്തെ ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ സെൻസറാണ് കണ്ടോ, ഓഫ് ചെയ്തു കണ്ടോ. ഇങ്ങനത്തെ അടിപൊളി ചിമ്മിനികളൊക്കെ ഉണ്ട്. ഇവർക്ക് ഒത്തിരി ചിമ്മിനി ഉണ്ട്. ഇതിനെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഇത് ഞാൻ വേറെ രണ്ട് മൂന്നെണ്ണം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലത്തെ ഓപ്പൺ ചെയ്യുന്ന ചിമ്മിനി, അതുപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ചിമ്മിനി. അത്യാവശ്യം എന്താ പറയുന്നത്, നമ്മൾ സാധാരണ പോലത്തെ ഒരു സംഭവമൊന്നുമല്ല. അതിനെപ്പറ്റി ഞാൻ പിന്നെ വീഡിയോ ഇടാം. ആദ്യം നമുക്കിത് കാണിക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രസ്റ്റീജ് പീജോണിലൊക്കെ, ഞാൻ പീജോണിൻ്റെ ഒരു സ്റ്റൗവും കൂടെ കാണിച്ചു തരാം. പ്രസ്റ്റീജ് പീജോണിലൊക്കെ വരുന്നത് ഈ ഒരു സംഭവം കണ്ടോ, ഇത് ഇതുപോലെ ഒരു സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ള സ്റ്റൗ. ഈ ഈ സംഭവം ഇതേ സാധനം തന്നെയാണ് നമ്മൾ ഇതിലും വരുന്നത്. പക്ഷേ കുറച്ചും കൂടെ ക്വാളിറ്റി വൈസ് വ്യത്യാസമുണ്ട്, ബർണർ വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഇത്രയും പൈസ കൊടുക്കുമ്പം അതിലെന്തെങ്കിലും ഒരു വെറൈറ്റി നമുക്ക് ആഗ്രഹിക്കും. നമ്മൾ നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മൾ ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ, ഒരു പതിനായിരം രൂപയ്ക്കൊക്കെ മേളിലോട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്നൊരു ഒരു വെറൈറ്റി നമ്മൾ ആഗ്രഹിക്കും. കാരണം ഇച്ചിരി കൂടെ ഒന്ന് ബെറ്റർ ആയിരുന്നെങ്കിൽ. ഇപ്പോൾ സാധാരണ ബർണർ വരുമ്പോൾ നമുക്കത് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു ബുദ്ധിമുട്ട് നമുക്കിതിൽ വരില്ല. കാരണം ഇതിൻ്റെ ബർണർ കണ്ട ഒരു അടിപൊളി ബർണറാണ് ഇതിൽ വരുന്നത്.
ഇത് കണ്ടോ, ഇതിൻ്റെ ആ ബർണറിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ, പൊളിയല്ലേ? ഇത് ഞാൻ കത്തുന്ന വീഡിയോയും കൂടി ഇട്ട് തരാവേ. ഞാൻ ആ ഒരു കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ, കൂടെ പറയാം. ഈ സ്റ്റവ് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്ന കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞ എല്ലാവരും ഇടുന്ന പോലെ കളിയാക്കിയിട്ട് ഞാൻ ഇടുമായിരുന്നില്ല, എൻ്റെ വീട്ടിൽ വാങ്ങിച്ച ചിമ്മിനി, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇത് റിയൽ ആയിട്ട് പറയുന്നതാണ്. മറ്റേ അവന്മാരൊക്കെ പറയുന്ന പോലെയല്ല. എൻ്റെ വീട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്ന സ്റ്റൗ ആണ് ഈ സ്റ്റൗ. ഇത് ഈ സാധനം ഞങ്ങൾ മൂന്ന് ബർണർ ഞങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നതാണ്. അത്യാവശ്യം ഭയങ്കര ഫ്ലെയിമാണ്, ഹീറ്റാണ്, ഭയങ്കര ഹീറ്റ് കൂടുതലാണ് അതിൻ്റെ ഫ്ലെയിമിന്, ഭയങ്കര ഹീറ്റ് കൂടുതൽ. പക്ഷേ എന്നാൽ വലിയൊരു കൺസപ്ഷൻ ഒന്നുമില്ല. പെട്ടെന്ന് നമ്മൾ നമ്മളീ പറയത്തില്ല പെട്ടെന്ന് ഗ്യാസ് ഊറ്റി കുടിക്കുന്ന ആ ഒരു സംഭവമൊന്നുമല്ല. സാധാരണ സ്റ്റൗവിൻ്റെ കൺസപ്ഷനേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ ആണ്ടാ ഈ സ്റ്റൗ ഒക്കെ ഇല്ലേ, ഈ സ്റ്റൗ ഒക്കെ ഇതുപോലത്തെ കൺസപ്ഷൻ ഇതിൽ വരുന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റി വൈസ് ആണ്. ഇത് കണ്ടോ, നല്ല നല്ല വെയിറ്റ് ആയത്, നമുക്ക് പൊക്കാനൂടി പറ്റത്തില്ല, അത്രയും വെയിറ്റ് ഉള്ള ഒരു സ്റ്റൗ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രെയിമും അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫ്രെയിമാണ് വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ ഇതൊന്ന് സ്റ്റൗ ഒന്ന് പൊക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര വെയിറ്റ് ഉള്ള സ്റ്റൗ ആണ്. ഇപ്പം സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റൗ ഒക്കെയാണ് ഇത് ഇത് കണ്ടോ, ചുമ്മാ നമുക്ക് ഈസി ആയിട്ട് പൊക്കാൻ പറ്റും. പക്ഷേ ഇതങ്ങനെ നമുക്ക് അത്ര ഈസി ആയിട്ട് ഇതിപ്പോൾ അതിൻ്റെ പോലത്തെ തന്നെ മൂന്ന് ബർണർ, അത് മൂന്ന് ബർണറാ, അതേപോലെ തന്നെ മൂന്ന് ബർണറാ. ഇത് കണ്ടോ, നല്ല ബലം, എൻ്റെ കൈയുടെ ആ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം ബലം കൊടുത്താലേ പൊങ്ങുള്ളൂ, അത്രയും വെയിറ്റ് ഉള്ള ചിമ്മിനിയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഓരോ പ്രോഡക്റ്റിനും അത്രയും ക്വാളിറ്റി ഉണ്ട്. അത് ഞങ്ങൾ ഇപ്പം ഇതൊരു ഞാൻ എപ്പോഴും പറയാറുണ്ട്, പ്രൊമോഷൻ വീഡിയോ ഞാൻ ചെയ്യാറില്ല എന്ന് പറയാറുണ്ട്. എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യാറുള്ളൂ. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ ഇവിടെ വിളിച്ച് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് നോക്കിയാൽ അറിയാം, ബ്ലോ ഹോട്ടിന് ഇഷ്ടം പോലെ വേറെ സ്റ്റൗകളുണ്ട്, സ്റ്റൈലിഷ് ആയിട്ടുള്ളത് ഒത്തിരി വേറെ ഒത്തിരി സ്റ്റൗകളുണ്ട്. പക്ഷെ നമ്മളത് കുക്ക് ടോപ്പ്, നമ്മൾ ഒരൊറ്റ കുക്ക് ടോപ്പ് ഇവിടെ വേറെ വിൽക്കുന്നില്ല. നമ്മൾ ബ്ലോ ഹോട്ടിൻ്റെ ഇങ്ങനത്തെ കുക്ക് ടോപ്പ് മാത്രമേ വിൽക്കാറുള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, പെട്ടെന്നൊന്നും damage ആകത്തില്ല. പിന്നെ ബർണറിനെ കുറിച്ച് കണ്ടോ, ബർണർ ബ്രാസ് ബർണറിൽ ഹെവി ബർണറാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിനകത്ത് ഫ്ലെയിം കത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്കൊരു ഒരു ഇതുണ്ട്, ഇതുണ്ട് മിക്സിംഗ് ട്യൂബ് ഉണ്ട്, നോർമൽ മിക്സിംഗ് ട്യൂബാണ്. അതായത് നിങ്ങൾക്ക് ഇതിൽ നോർമൽ ബർണർ വേണേലും അറ്റാച്ച് ചെയ്യാം. നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മൾ പത്ത് വർഷം ബർണറിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബർണറിന് മാത്രമല്ല, ഈ മിക്സിംഗ് ട്യൂബിന് നമ്മൾ പത്ത് വർഷം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയാം, കാണിച്ചു പറഞ്ഞേക്കാം. ഒരു കാര്യം പ്രത്യേകിച്ച് അറിയാം, ഓൺലൈനിലെ വിലയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് താരതമ്യം ചെയ്യാൻ നിൽക്കില്ല. ഓൺലൈൻ തരുന്ന കൂറ ഫെസിലിറ്റി അല്ല ഞങ്ങൾ തരുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഓൺലൈനിലെ ഫെസിലിറ്റിയും വെച്ച് താരതമ്യം ചെയ്യില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്ന സമയമുണ്ടെങ്കിൽ വേറെ പത്ത് കസ്റ്റമറോട് കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുക. കാരണം ഓൺലൈനുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നവരോട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിൽക്കത്തില്ല, അതുപോലെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. എന്തെങ്കിലും ഗുണമുണ്ടോ അതിനകത്ത്? നിങ്ങൾക്കും ഗുണമില്ല, എനിക്കും ഗുണമില്ല. ഈ എന്താ പറയുന്നത്, ഒരു സാധനം വില കുറച്ച് തരുമ്പം അതിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിൽ കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. ഞങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്, ഞങ്ങളുടെ വെബ്സൈറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. സ്റ്റൗ ഗാലറി ഓൺലൈൻ ഡോട്ട് കോം എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കിട്ടും. ഇപ്പം ഇപ്പം ബ്ലോക്ക് ആയിരിക്കും. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മളത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാരണം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കോ, stove gallery online dot com എന്ന് അടിച്ചു കൊടുത്താൽ മതി. അത് ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാം. ആമസോണിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഞാൻ നമ്മളവിടെ കൂറ സാധനമല്ല വിൽക്കുന്നത്. നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന അതേപോലെ തന്നെ ക്വാളിറ്റി വൈസ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് അവിടെ വിൽക്കുന്നത്. രണ്ടാമത്തെ കേസ്, നമ്മളിവിടെ നിങ്ങൾക്ക് എത്രത്തോളം ഇപ്പം ഈ ചിമ്മിനിക്ക് പത്ത് വർഷം ഫുൾ വാറണ്ടി എന്ന് പറഞ്ഞാൽ അവിടെയും പത്ത് വർഷം ഫുൾ വാറണ്ടി ഉണ്ട്. നമ്മളിവിടെ സ്കീമിൽ പതിനഞ്ച് വർഷം ഫുൾ വാറണ്ടി വരുമ്പോൾ അവിടെയും ഫുൾ വാറണ്ടി ഉണ്ട്. അല്ലാതെ നമ്മൾ ഈ ഒരു വർഷത്തെ രണ്ട് വർഷം വാറണ്ടി കൊടുത്തിട്ട് കസ്റ്റമറെ പറ്റിക്കുമല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഓൺലൈനിൽ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ വരരുത്. ഇത് അത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ ബ്ലോ ഹോട്ടിനൊക്കെ ഓൺലൈനിൽ സൈറ്റുണ്ട്. ഏത് സൈറ്റിലും ചിലപ്പം കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. ഇനി അഥവാ കിട്ടിയാലും അവിടുത്തെ വിലയായിട്ട് പത്തോ അയ്യായിരമോ രണ്ടായിരമോ ഒക്കെ വ്യത്യാസങ്ങൾ വരാം ഓരോ കാര്യത്തിലും. അത് ഇതിലെന്നല്ല, ചിമ്മിനിയിലൊക്കെ എനിക്ക് ഏഴായിരം രൂപ എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ വരെ ചിമ്മിനി വ്യത്യാസം വരുന്ന മോഡലുകൾ നമ്മുടെ ഇവിടെ ഉണ്ട്. നമുക്ക് ലാൻഡിങ് കിട്ടത്തില്ല, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് തരാൻ പറ്റും? തരാൻ പറ്റത്തില്ല. അത് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഇനി അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും, ഞാൻ ചെയ്യത്തില്ല. കാരണം ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടാണ് കാര്യം നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ അങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വരണ്ട. പിന്നെ നമ്മൾ തരുന്ന സാധനത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടാകും. അത് നിങ്ങൾ ഏത് ലോകത്ത് പോയാലും അവിടെ നമ്മൾ തരും. അത്രയും നമുക്ക് നിങ്ങൾക്ക് ട്രസ്റ്റ് തരാൻ പറ്റുള്ളൂ. ആ അതൊക്കെ പോട്ടെ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അതായത് സാധാരണ ഫോർ ബർണറുകളുടെ ഇതിൻ്റെ ഒരു സൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇത് കണ്ടോ, ഒരു വലിപ്പം കണ്ടോ? സാധാരണ ഫോർ ബർണർ സ്റ്റൗ എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ദേ അറുപത് സെൻറ്റിമീറ്ററിൻ്റെ ഇത് ഹോബാണ് എങ്കിലും അറുപത് സെൻറ്റിമീറ്റർ ഇതിൻ്റെ വലിപ്പം കണ്ടോ. ഇതൊരു സൈസ് കുഞ്ഞ് സൈസാണ്, അറുപത് സെൻറ്റിമീറ്ററേ ഉള്ളൂ. ആ അറുപതിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റിമീറ്ററും കൂടെ കൂടുതലാണ് സാധാരണ നമ്മൾ വരുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായത്. അതായത് നമുക്ക് കുറച്ച് സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ട്. ഈ സ്റ്റൗകളുടെ ഇടയ്ക്കുള്ള സ്പേസ്, ബർണറുകളുടെ ഇടയ്ക്കുള്ള സ്പേസ് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ സാധാരണ പോലെ തന്നെ ഇത് കണ്ടോ, നമുക്ക് റിവോൾവിംഗ് നോസിൽ നോർമൽ റിവോൾവിംഗ് നോസിലാണ്. പോയാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ടൈപ്പ് റിവോൾവിംഗ് നോസിലാണ്. അതൊക്കെ ഞാൻ പുറത്തുനിന്ന് എടുക്കുമ്പോൾ, ഇനി ഓൺലൈനിൽ നിന്ന് എടുക്കണമെന്ന് വിചാരിക്കുന്ന അച്ചാച്ചന്മാരും അമ്മച്ചിമാരും നിങ്ങൾ ഓൺലൈനിൽ നിന്ന് പോയി എടുത്തോ, എടുക്കേണ്ടതൊന്നും പറയണ്ട. എടുക്കുമ്പം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത് ഇത് കണ്ടോ, ഈ സാധനം ഈ സാധനം നിങ്ങൾക്ക് റിവോൾവിംഗ് നോസിൽ ഒടിഞ്ഞു പോയാലും പേടിക്കണ്ട, പുറത്ത് കിട്ടുന്ന സാധനമാണ്. പിന്നെ ബർണറിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടറിയേണ്ടി വരും. നോർമൽ ബർണർ ഇതെല്ലാം ഇടാം. ഈ ബർണർ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. അത് നിങ്ങൾ ഓൺലൈനിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്ക്. നമുക്ക് ആ വിധ കാര്യങ്ങളൊന്നും പുറകെ നടന്ന് പറയാൻ നേരമില്ല. നിലവിൽ നിങ്ങളൊരു ബ്ലോ ഹോട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്നാണ് നിങ്ങൾ ഈ സാധനം എടുക്കുന്നെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തു, നല്ലത് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ വാറണ്ടി എപ്പോഴും കൂടുതലാണ്. അത് ഏത് സാധനം കൊടുത്താലും നമ്മൾ വാറണ്ടി ഇടും. ഇത് ബ്ലോ ഹോട്ടിൻ്റെ ഈ ചിമ്മിനിക്കൊക്കെ നമ്മൾ പതിനഞ്ച് വർഷം പത്ത് വർഷമാണ് ഫുൾ വാറണ്ടി കൊടുക്കുന്നത്. ഇത് ഇതുപോലത്തെ ചിമ്മിനി ഇതിനൊക്കെ നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. ചിമ്മിനികൾ ഏതെടുത്താലും നമ്മുടെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇതിൻ്റെ ഒരു ആ ഒരു ഒരു ഡിസൈൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുന്ന ഒരു ഒരു എലഗൻറ്റ് ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് കണ്ടോ, നല്ല സ്ലിം ആയിട്ടിരിക്കുന്ന ഒരു സ്റ്റൗ ആണ്. ഇപ്പം ടൂ ബർണറിൽ നോക്കിയാലും സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ സ്പേസ് ആണ്. നമ്മളൊരു ഇത് കണ്ടോ, ഇപ്പം ഈ ഒരു ചിമ്മിനിയുടെ അടിയിൽ ആ അതിരുന്നാലും ഭയങ്കര ഷോ ആയിരിക്കും. കാരണം സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ളതുകൊണ്ട് കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ ഈ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിലും അവർ ഈ ജംബോ ബർണർ വെക്കാനായിട്ട് മറന്നിട്ടില്ല. ഒരു ജംബോയും ഒരു ഇതുമാണ്, സ്മോളുമാണ് അവർ തന്നിരിക്കുന്നത്. അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ എല്ലാത്തിലും ഈ പറയുന്ന കൂട്ട് ഒരു ഡ്യുവൽ ഡിസൈനാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു എന്താ പറയുന്ന ഒരു ഗ്രേ കളറ്, ഗ്രേയിൽ ഇവിടെ നിന്നൊരു ബ്ലാക്ക് കളർ കയറിയിട്ട് ആഷായിട്ട് പിന്നെ ഗ്രേ ആവും. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഫുൾ ബ്ലാക്ക് ആവും. അങ്ങനത്തെ ഒരു ഇതാണ് വരുന്നത്. മൊത്തത്തിൽ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എനിക്ക് പറയാൻ പറ്റുന്നത് കനം കുറവ് ഇതായതുകൊണ്ട് നമുക്ക് ഇത് പൊക്കി കാണിക്കാം. ഇതുണ്ട്, ഇതിനടിയിലോട്ട് നോക്കണം. ഇതിന് നോർമൽ കോക്സെറ്റുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊന്നും പേടിക്കാനില്ലെന്നുള്ളതാണ്. ഇത് കണ്ടോ, നോർമൽ കോക്സെറ്റ്, നമ്മുടെ സാധാരണ സ്റ്റൗവിൻ്റെ കോക്സെറ്റാണ് ഇതിലും വരുന്നത്. ഇത് കണ്ടോ, മിക്സിൻ്റെ ട്യൂബൊക്കെ കണ്ടോ, ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലുതായിട്ടൊന്നും സ്പെയറിൻ്റെ കാര്യത്തിൽ, അതായത് അടുപ്പെടുത്ത് കഴിഞ്ഞിട്ട് അയ്യോ അത് പോവോ ഇത് പോവോ എന്നും പറഞ്ഞിട്ടൊന്നും പേടിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇതിനകത്ത് അധികം ഇല്ല. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ അധികം പറയാനൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ ഈ പറയുന്നോട്ട് ഇടണം ഇടണമെന്ന് വിചാരിക്കും. ആരും പറഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് എൻക്വയറി ഉണ്ട്. അതായത് ഈ ഇതിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്ലിമ്മാണ്, വില കുറവാണ്. ഇപ്പോൾ ഇതിൻ്റെ വില നോക്കുവാണെങ്കിൽ രണ്ട് ബർണറിന് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. അതായത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്കിനും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. മൂന്ന് ബർണർ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ. ഇത് വരുമ്പോഴത്തേക്കിനും പതിനയ്യായിരം രൂപ വരും. അതായത് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. ഇതെല്ലാം എം ആർ പി ആട്ടോ പറഞ്ഞത്. പ്രൈസ് ഡിപ്പെൻഡബിൾ ആണ്, നിങ്ങൾക്ക് കിട്ടുന്നിടത്തു നിന്ന് കിട്ടുന്ന പോലെ വാങ്ങിക്കാം. ഇത് വരുമ്പം ഇത്രയും പൈസ വരും, പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനയ്യായിരം രൂപ വരും. അപ്പം ഇതിനൊരു ഇതെന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന കൂട്ട് ഈ ഒരു എന്താ കാറ്റഗറി, അതായത് ഇത്രയും പൈസ മുടക്കി നിങ്ങൾ, അതായത് ഇതൊരു വലിയൊരു എമൗണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു ഇത് വെച്ച് നോക്കിയാൽ ഇതൊരു ചെറിയ എമൗണ്ടാണ്. ആ ചെറിയ എമൗണ്ടിൽ വാങ്ങിക്കാൻ പറ്റുന്ന കസ്റ്റമർ, അതായത് അവരുദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. എന്താ പറയുന്നത്, ഒത്തിരി പൈസയൊന്നും ആവാണ്ട് ഒരു നല്ല സ്റ്റൗ, അങ്ങനെ എന്നാൽ കാണാൻ കൊള്ളണം, ഡിസൈൻ വൈസ് നല്ലതായിരിക്കണം, അതുപോലെ തന്നെ ക്വാളിറ്റി വൈസ് നല്ലതായിരിക്കണം, അങ്ങനെ ചിന്തിക്കുന്ന, അതായത് ഫ്ലെയിം ഇഷ്യൂ ഒന്നും വരരുത്, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കസ്റ്റമർ. ഇപ്പോൾ ഉറുമ്പ് കയറി ബ്ലോക്കാകുന്ന അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. സാധാരണ സ്റ്റൗകളിൽ ചിലപ്പോൾ ഫ്ലെയിം ഭയങ്കര കുറവായിരിക്കും, അത് ജന്മനാ അങ്ങനെയാണ്. അതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഇതിലില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മൾ ഇതേണ്ട ഇപ്പോൾ പറയാം, എടാ ഈ സ്റ്റൗ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് നിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാ പറയുന്നത്?
നല്ല സ്റ്റവാ, നല്ല ഫ്ലെയിം.
ഫ്ലെയിം എങ്ങനെയുണ്ട്? ചൂടിൻ്റെ കാര്യം എങ്ങനെയുണ്ട്?
പെട്ടെന്ന് കുക്കാവും.
നീ കൊച്ചിനോട് എപ്പോഴും പറയുന്നത് എന്നാ? അതായത് പെണ്ണിനോട്, മോളോട് എപ്പോഴും പറയുന്നത് എന്നാ?
പെട്ടെന്ന് കുക്കാവും.
കുക്കാവുന്നതല്ല, തീയുടെ കാര്യം വല്ലതും പറയാറുണ്ടോ?
ആ, തീരെ.
ആ ഉണ്ട പുഴുങ്ങിയത് എടി ത്രീയുടെ കാര്യം നീ എപ്പോഴും പറയത്തില്ലേ, എന്നാ മറ്റേ കൈ പൊള്ളാതെ നോക്കണം ലൈറ്റർ, കാരണം ഇത് ഓട്ടോമാറ്റിക് അല്ല, ഓട്ടോമാറ്റിക് അല്ലാത്തത് കൊണ്ട് തന്നെ ആ
ആ ലൈറ്റർ, ആ അതുണ്ട്. നമ്മള് ലൈറ്റർ വെച്ച് അടിക്കുന്നത് ഈ സൈഡിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അടിക്കും.
ആ അതായത് ഇതൊരു ഫ്ലാറ്റ് സർഫേസ് ആണ്. അപ്പം നമ്മൾ ലൈറ്റർ അടിക്കുമ്പോൾ മേളിൽ നിന്ന് ലൈറ്റർ അടിക്കണം, കാരണം ഇത് ഓട്ടോമാറ്റിക് അല്ല, അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കുറവാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പം ലൈറ്റർ അടിക്കുമ്പോൾ മേളിൽ നിന്ന് ലൈറ്റർ അടിക്കും, കാരണം ഇതിന് സൈഡിൽ സ്ലോട്ട് ഇല്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയും എന്താ പറയുന്നത് ലീഡ് ചെയ്യുന്നതിൻ്റെ കാര്യം, കംപ്ലൈൻറ്റ് ഒന്നും വരാത്തതിൻ്റെ കാര്യം അതാണ്. ഇതിന് സൈഡിൽ സ്ലോട്ടില്ല, മേളിൽ മാത്രമേ സ്ലോട്ടുള്ളൂ. അപ്പം നമ്മൾ ലൈറ്റർ അടിക്കുമ്പോൾ എന്നാ വേണ്ടത്, മേളിൽ നിന്ന് ഇങ്ങനെ ലൈറ്റർ അടിക്കണം, അന്നേരം പ്രശ്നം വരത്തില്ല. ഈ ചിലർ സൈഡിൽ നിന്ന് കൊണ്ട് ലൈറ്റർ അടിക്കുമ്പം ഇത് വരും. അതാണ് ഇപ്പം ഇവള് പറഞ്ഞത്, കൊച്ചിൻ്റെ കാര്യം പറഞ്ഞത്. പെണ്ണ് ഞങ്ങളുടെ മോള് കുക്ക് ചെയ്യാൻ കയറുന്ന സമയത്ത് അവള് ഇങ്ങനെ വെച്ച് ലൈറ്റർ അടിക്കുന്നത്. അപ്പം അത് ചിലപ്പം ഫ്ലെയിം നമ്മുടെ കയ്യിലേക്കൊക്കെ വരാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കത്തത്തില്ല.
കത്തത്തില്ല. എന്നിട്ട് പെട്ടെന്ന് പിന്നെ കത്തിച്ച് കഴിയുമ്പോ പെട്ടെന്ന് തീ അങ്ങ് ഇതാവും.
ആ അത് തന്നെ, ആ പെട്ടെന്ന് വരും. ഇത് ഫ്ലെയിം ഭയങ്കര ഹെവി ഫ്ലെയിമാണ്. എന്നാൽ ഗ്യാസ് ചിലവ്, നമുക്ക് ഗ്യാസ് ചിലവ് അങ്ങനെ വലിയ വ്യത്യാസം കാണിക്കുന്നില്ല, കാണിക്കുന്നില്ലല്ലോ.
സാധാ സ്റ്റൗവിന്റെ
സാധാ സ്റ്റൗവിൻ്റെ ഗ്യാസ് ചിലവേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അതുകൊണ്ടാണ്.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ, പെട്ടെന്ന്.
അത് ഞാൻ പറഞ്ഞു ഓൾറെഡി. അതായത് ഭയങ്കര ഹീറ്റാണ്, ഭയങ്കര പെട്ടെന്ന് കുക്കാവും, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വേണ്ടവർക്ക് ഈ സ്റ്റൗ നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലായിടത്തും ഉണ്ട്. എറണാകുളത്തൊക്കെ ഇതിൻ്റെ ബ്രാൻഡ് ഷോറൂം വരെയുണ്ട്. ബ്രാൻഡ് ഷോറൂം എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മൾ ബ്രാൻഡ് ഷോറൂം ഒന്നുമല്ല, പക്ഷേ നമ്മൾ ഇവരുടെ പ്രീമിയം സാധനം മാത്രം നമ്മളിവിടെ വിൽക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ ബ്ലോ ഹോട്ടിൻ്റെ ഒക്കെ കുറഞ്ഞ സ്റ്റൗകളൊക്കെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മളിവിടെ വിൽക്കുന്നില്ല. ബ്ലോ ഹോട്ടിൻ്റെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതേലാണ്. ഇത് മുതൽ പിന്നെ മേളിലോട്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരത്തിൻ്റെയൊക്കെ വേറെ സ്റ്റൗകൾ ബ്ലോ ഹോട്ടിനുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ഇതുപോലത്തെ ഇതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ പത്ത് വർഷം ബർണർ വാറണ്ടി കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല ഈ ഈ ടൈപ്പ് ബർണർ, ഫുൾ ബ്രാസ് ബർണറിന് പത്ത് വർഷം വാറണ്ടി എങ്ങും കിട്ടത്തില്ല. അത് നമ്മളിവിടെ മാത്രമേ കൊടുക്കുന്നുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അതുപോലത്തെ സ്റ്റൗകളുണ്ട്. നമ്മൾ ബ്ലോ ഹോട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതുപോലത്തെ സ്റ്റൗകളാണ്. ഇതിൻ്റെ താഴോട്ടുള്ള ലോക്കൽ സ്റ്റൗകളൊക്കെ ബ്ലോ ഹോട്ടിന് ഇഷ്ടം പോലെ ഉണ്ട്, അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം ഈ മൂന്ന് ബർണർ, ഈ മൂന്ന് ടൈപ്പാണ് അവർക്ക് വരുന്നത്. നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക, ഇത് സാധാ അറുപതല്ല, അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ വിഡുള്ള അടുപ്പാണ്. ഇത് വരുമ്പോൾ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആണ് ത്രീ ബർണർ. ടു ബർണർ വരുമ്പോഴും സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റൗ വേണം, എന്നാൽ വലിയ പൈസ ആവരുത് എന്ന് തോന്നുക. അതായത് നിങ്ങളിത് എൻ്റെ ഇപ്പം ഇത് കണ്ടോ, ആണ്ട് ചിമ്മിനിയുടെ അടിയിൽ അതിരിക്കുന്ന കണ്ടിട്ട് എന്നാ തോന്നുന്നത്? ഇത് കണ്ടോ, ഒരു വൃത്തികേടുമില്ല, അത് കാണാൻ ഭംഗി തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കുന്ന മോഡലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മോഡലിലേക്ക് പോവാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ പ്രത്യേകിച്ചും കാരണം. കാരണം വലിയൊരു എമൗണ്ട് ആവത്തുമില്ല, എന്നാൽ നിങ്ങൾക്ക് നല്ലൊരു സ്റ്റവ് വെക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ പോകണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പിന്നെ അല്ലാത്തവർക്കും എടുക്കാം. ഞാൻ പിന്നെ ഇത് ഇങ്ങനെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ ഇതൊന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയുള്ളു. സ്റ്റൗ അടിപൊളിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസമല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസും. ഞാൻ വീട്ടിൽ അത്യാവശ്യം കുക്കൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസും അത് തന്നെയാണ്, നല്ല സ്റ്റൗ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിൽ കൂടുതലൊന്നും ഇതിനകത്ത് വലുതായിട്ട് പറയാനുള്ളതില്ല. പക്ഷെ ബർണർ തീ കത്തുന്ന പടം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ്, ഇത് കത്തുന്ന ഫ്ലെയിമിന്റെ ഇത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ചേർത്ത് തരാം. ഞാനിതിൻ്റെ ഒരു ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ആ കത്തുന്നതും നല്ല രസമാണ്. അത് കത്തുന്ന കാണാനും ഒരു പ്രത്യേക, സാധാരണ സ്റ്റൗ കത്തുന്ന പോലെയല്ല, ഈ ടൊർണാഡോ ബർണറൊക്കെ കത്തുന്ന പോലെ ആ ഒരു ടൈപ്പാണ് അതിൻ്റെ ഫ്ലെയിം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബർണറിനെ സംബന്ധിച്ച് നിങ്ങൾ, ഞാൻ ഇപ്പോഴും പറയുന്നു, ബർണറിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരു ഇതും പറയണ്ട. കാരണം ഞാനൊരു ഏഴ് വർഷം മുമ്പ് കൊടുത്തിരിക്കുന്ന സ്റ്റൗവിന് പോലും ഇപ്പോഴും കംപ്ലൈന്റ് വന്നിട്ടില്ല. ഞങ്ങളിത് പണ്ട് മുതലേ ചെയ്യുന്ന, ഇടയ്ക്കൊന്നും ഇത് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. പക്ഷെ ഏഴ് വർഷം മുമ്പ് ചെയ്യുന്ന ചെയ്ത സ്റ്റൗവുകൾ ഇപ്പോഴും ഒരു, എനിക്ക് തോന്നുന്നു ആരും ഇതുവരെ വിളിച്ചിട്ടൊരു കംപ്ലൈന്റ് പോലും വിളിച്ചിട്ടില്ല. പിന്നെ ഇത് ബ്ലോ ഹോട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തലക്കനമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാത്ത. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ അധികം പുറത്ത് വിടാറില്ല. പക്ഷെ എന്നാൽ ബ്ലോ ഹോട്ട് എനിക്കിട്ട് ഇഷ്ടംപോലെ വേറെ പണി തന്നിട്ടുണ്ട്. സാധാ സ്റ്റൗവൊക്കെ ഞങ്ങളുടെ ചെറിയ കട അപ്പുറത്തായിരുന്ന സമയത്ത് സാധാ സ്റ്റൗവൊക്കെ വിൽക്കുന്ന സമയത്ത് എന്നും തെറി കേട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ തെറി കേട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതെല്ലാം മാറ്റി കളഞ്ഞിട്ട് വേറെ സ്റ്റൗവ് പകരം കൊടുത്ത് ഞങ്ങൾ അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സാധാ സ്റ്റൗവിന്റെ കച്ചവടങ്ങളൊക്കെ പതിയെ നിർത്തി നിർത്തി വരിക. നമ്മളിപ്പോൾ പ്രീമിയം സ്റ്റൗ മാത്രമേ ചെയ്യാറുള്ളൂ. ഈ ഷോപ്പിൽ കുറച്ചും കൂടെ ഉണ്ട് സാധാ സ്റ്റൗ. അതും കൂടെ ഒക്കെ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാ സ്റ്റൗ ഒന്നും ചെയ്യത്തില്ല, പ്രീമിയം സ്റ്റൗ മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ബ്ലോ ഹോട്ടിന്റെ ഈ സ്റ്റൗ എടുക്കാനുള്ള കാരണം, എടുക്കാനുള്ളതെന്നല്ല വിൽക്കാനുള്ള കാരണം, നമ്മൾ വിറ്റോണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. ഇത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൗ ആണ്, അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യാത്തത്. അത് പറയേണ്ട ആവശ്യമില്ല. നല്ലത് ഏത് ബ്രാൻഡ് ഇറക്കിയാലും നല്ലതാണെന്ന് നമുക്ക് പറയാം. ഇപ്പൊ പ്രസ്റ്റീജിന്റെ ഇടയ്ക്ക് നമ്മളൊരു സ്റ്റൗ ഉണ്ടായിരുന്നു, നല്ല സ്റ്റൗ ആയിരുന്നു, പക്ഷെ അതിപ്പോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് അടിപൊളി സ്റ്റൗ ആണ്. അപ്പം അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും വരാം. ഓക്കെ, സെൽഫി എടുത്തപ്പോഴത്തേക്കിനും ഓടി വരുവാണ്. പുള്ളി വിചാരിച്ച് ഞാൻ ചുമ്മാ സെൽഫി എടുക്കുക, ഞാൻ തംബ്നെയിൽ ഇടാനാന്ന് പറഞ്ഞാൽ പറയാം വേണ്ടെന്ന്. ഇത് ഇതായിരിക്കും തംബ്നെയിൽ. ഇത് കാണുമ്പോൾ ആൾക്കാരിങ്ങനെ ക്ലിക്ക് ചെയ്തോളൂ, നോക്കിക്കോളും
എന്തായിരിക്കും സംഭവം?
എന്തായിരിക്കും സംഭവം എന്ന്. അടയ്ക്കടാ.
ആ.
Audio Jungle.